നിലമ്പൂർ ഇലക്ഷൻ പ്രചാരണത്തിന് പോലും പാർട്ടിക്കാർ ഇത്ര ധൃതി പിടിച്ച് പോയിട്ടില്ല. അത്ര ധൃതി പിടിച്ചാണ് രണ്ടുപേര് എന്റെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. Hi, hello, how are you? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളിന്ന് ഒന്ന് ആഫ്റ്റർനൂൺ ആണ് കേട്ടോ. ആഫ്റ്റർനൂൺ എന്ന് പറയാൻ പറ്റില്ല, നൂൺ ടൈം. നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ പോകാം കേട്ടോ. ആരാണ് ഞാനിപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടാൽ മതി. ഞങ്ങളിതേ സ്റ്റോക്ക്ഹോം സിറ്റിയിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് മുകളിലോട്ട് കയറാണ്. മുകളിലോട്ട് കയറിയ ഞാനുണ്ടല്ലോ അന്തിച്ചു പോയി. ഈ സിറ്റിക്കകത്തുള്ളവർ മുഴുവൻ അന്ന് ആ സിറ്റി, സ്റ്റോക്ക്ഹോം സിറ്റിയുടെ സെൻട്രൽ പാർട്ടിലുണ്ട്. നോക്കിക്കേ, എന്ത് മനുഷ്യരാണ്. ചില സമയത്ത് നമ്മൾ മഷിയിട്ട് നോക്കിയ ഒരു മനുഷ്യനെ ഈ സ്റ്റോക്ക്ഹോമിൽ കാണാൻ പറ്റത്തില്ല. ഇവിടെ ഇന്ന് എനിക്ക് തോന്നുന്നു കുറേ റെയിനി ഡേ ആയിട്ട് ഒരു സണ്ണി ഡേ വന്നുകൊണ്ടായിരിക്കും ഇത്ര പേര് പുറത്തിറങ്ങിയേക്കുന്നത്. ഓൾസോ സമ്മറും അല്ലേ, വെക്കേഷൻസ്. നോർമലി വെക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഇത്രയും ക്രൗഡഡായിട്ട് ഞാനൊരു നൂൺ ടൈം കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ക്രൗഡഡാണ്. എൻജോയ് ചെയ്യട്ടെ എല്ലാവരും. അപ്പം നമുക്ക് നമ്മുടെ കാര്യം നോക്കാം കേട്ടോ. അപ്പം എനിക്ക് എന്റെ ഫ്രണ്ട് ലൈവ് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്ഥലം നോക്കി അങ്ങോട്ടേക്ക് നടക്കുകയാണ്. കാര്യം ജാനകിയുണ്ട്, വയറ്റിൽ കൂടെ പ്രഷർ കുക്കർ പോകുന്നെന്ന് പിള്ളേർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദാ ആൾ വരുന്നുണ്ട്. ദാ ആ മഞ്ഞ കുപ്പായത്തിന് പുറത്ത് നീല ഡെനിം ജാക്കറ്റ് ഇട്ട ആളാണ് എന്റെ ഫ്രണ്ട്. ജർമ്മൻകാരിയാണ് കേട്ടോ, സിമോണെ. ഞങ്ങൾ ഇവിടെ വന്നൊരു 1 ഇയർ ആയപ്പോൾ മുതലുള്ള പരിചയമാണ് കേട്ടോ. ആൾ ജർമ്മനൊക്കെയാണ്, പക്ഷെ ആളിന് പിള്ളേരെക്കാട്ടിലും ചെറിയ മനസ്സാണ്. അതുകൊണ്ട് ഇവരുടെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കിൻഡർ ഗാർഡൻ ടീച്ചറാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ബോയ് ഫ്രണ്ടുമായിട്ടാണ് ഇവിടെ സ്വീഡനിൽ താമസിക്കുന്നത്. അപ്പം അവർ നമ്മുടെ കൂടെ അല്ല കേട്ടോ, ഓരോരോ കൾച്ചറൊക്കെ ആണെങ്കിലും നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡുമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. അതിൽ മോസ്റ്റ്ലി ആര്യന്റെയും ജാനകിയുടെയും കൂടെയാണ് ഇതേ വെള്ളത്തിൽ ബോട്ടൊക്കെ ഉണ്ടാക്കി കളിക്കുന്നവർ. ഇത് ഏതോ ഒരു മോണുമെന്റാണ്, അതിന്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഇതാ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, മക്ഡിയിൽ കയറി. അതിന് ശേഷം ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പിരിഞ്ഞു കേട്ടോ. ഇത് തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ വേറൊരു ബ്ലോഗിൽ കാണാം. ബൈ.
ബൈ.